സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സറഫാക്കപ്പെട്ട രക്തം ശരീരത്തിൽ നടക്കുന്ന മഹാന്മാരായ സയ്യിദന്മാർ. ഒരൊറ്റ തങ്ങന്മാരെ കുറവാക്കി പറയണ്ട. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, വർഗീയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളിൽ അകപ്പെടരുത്. നാടിന്റെ സമാധാനം കെടുത്തുന്ന ഒരു ഗുണ്ടാസത്തിലും കൊട്ടേഷൻ സംഘങ്ങളിലും അക്രമ കൊലപാതകങ്ങളിലും മുസ്ലിം ഏർപ്പെടാതെ, സിനിമ, സീരിയൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വേണ്ടാത്തരങ്ങളിൽ നിന്ന് ഇന്ന് വാട്സാപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും മിസ്കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് അവിഹിത ബന്ധങ്ങൾ, വ്യഭിചാര പ്രവർത്തനങ്ങൾ വർദ്ധിച്ച ഈ കാലഘട്ടത്ത് അത്തരം തോന്നിവാസങ്ങളിൽ നിന്ന് വഴിമാറിയിട്ട് ഈമാനോട്, തഖ്വയോട്, സ്വാലിഹീങ്ങളോടുള്ള മഹബ്ബത്ത് അത് ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിൽ നിറക്കണേ വിശ്വാസി ജനങ്ങളെ. അതാണ് ഒരു മുസ്ലിമിന്റെ ദുനിയാവിൽ ആഖിറത്തിന്റെ ഏറ്റവും വലിയ വഴി. അതാണ് മഹബ്ബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. ആ തങ്ങളെ സ്നേഹിക്കാൻ, അവിടത്തോടുള്ള സ്നേഹം വർദ്ധിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താണ്? അത് അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്വലാത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞതുപോലെ അക്സിറൂ മിനസ്സലാത്തി അലയ്യ, നിങ്ങൾ എന്റെ മേൽ സ്വലാത്തിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഫഇന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബ്രി. അതേ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ, നിങ്ങൾ പറയുന്ന സ്വലാത്തുകൾ, അത് നിങ്ങൾക്ക് ഖബറിൽ പ്രകാശമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിലെ വീട്ടിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ വീട് അത് ഖബറാണ്. ഫഇൻ നജാ, ആ ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ ശേഷമുള്ളതൊക്കെ അവന് എളുപ്പമാണ്. ഫഇൻ നജാ മിൻഹു, ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ ശേഷമുള്ളത് അവന് സഹലാണ്, എളുപ്പമാണ്. അതിൽ ഒരാൾക്ക് ഞെരുക്കമാണോ, കുടുക്കാണോ, കുടുസാണോ, ശേഷമുള്ളത് വലിയ പ്രയാസമാണ്. ആ ഖബറിലെ വലിയ പ്രകാശമാണ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നാം ചൊല്ലുന്ന സ്വലാത്തുകളെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ആഖിറത്തിലെ ദിനങ്ങളിൽ വളരെ പ്രയാസമുള്ള ഖബറിലെ ആദ്യത്തെ 3 ദിനങ്ങളില്ലയോ, ഖബറിലെ ആദ്യ രാത്രിയില്ലയോ, ആ ഖബറിൽ ഒരാളെ ഇറക്കി വെച്ചാൽ ഹബീബായ തങ്ങളെ കാണിച്ച് അവരോട് ചോദിക്കുന്നത് മാ തഖൂലു ഫീ ഹാദ റജുൽ, പരിചയമുണ്ടോ ഇവരെ, പരിചയമുണ്ടോ, എന്താണ് നിനക്ക് പറയാനുള്ളത്, നിന്റെ അഭിപ്രായം എന്താണ്? തങ്ങളെ കാണിക്കുമ്പോ അവിടത്തെ മുഹിബ്ബിന് മറുപടി വന്നു, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നിലക്ക് തങ്ങളെ കണ്ട് തിരിച്ചറിയാനും തബസ്സുമിലായി അവിടത്തെ കണ്ട് പിരിയാനും കലിമ ചൊല്ലി പിരിയാനും ഈ മഹനീയ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാനെ.